രാജ്യം മുഴുവൻ വോട്ട് മോഷണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടെ ബീഹാറിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അറുപത്തിയഞ്ച് ലക്ഷം പേരുകൾ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്നും ഈ അടുത്ത് വെട്ടിനിരത്തിയ ബീഹാറിൽ ഇപ്പോൾ ഒരു പ്രതിപക്ഷ പാർട്ടി പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ തെളിയിക്കുന്നത് ബീഹാറിൽ നിയമപരമല്ലാത്ത രീതിയിലും ഇലക്ഷൻ കമ്മീഷൻ കൂട്ടത്തോടെ മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിനിരത്തി എന്ന് തന്നെയാണ്. അവരുടെ പേരുകൾ ഒഴിവാക്കപ്പെട്ടത് നിയമപരമായി അല്ലാതെയാണെന്ന് തെളിയിക്കാൻ ഇപ്പോൾ ബീഹാറിലെ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് സാധിച്ചിരിക്കുകയാണ്. ഏറ്റവും ആശ്ചര്യകരമായ വസ്തുത, ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷമായ ആർ ജെ ഡിയോ congress പാർട്ടിയോ ഒന്നുമല്ല അവരുടെ പ്രവർത്തകരെ ഉപയോഗിച്ച് ബൂത്ത് തലത്തിൽ ഈ അന്വേഷണം നടത്തി ഈ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. പകരം ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ അവിടെ പന്ത്രണ്ടോളം എം എൽ എമാരുള്ള C P I M L liberation എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തങ്ങളുടെ പ്രവർത്തകരെ ഉപയോഗിച്ച ബൂത്ത് തലത്തിൽ നടത്തിയ അന്വേഷണത്തിലൂടെ ഈ തെളിവുകൾ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയിരിക്കുന്നത്. അതിൽ അവർ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഫോക്കസ് ചെയ്തത്. ഈ മണ്ഡലങ്ങളിൽ മാത്രമല്ല, ബീഹാറിലൊട്ടാകെ ഈ തട്ടിപ്പ് അരങ്ങേറുന്നുണ്ട് എന്നാണ് സി പി ഐ എം എല്ലിന്റെ ആരോപണം. അതിൽ ഏറ്റവും പ്രധാനമായി അവർ ചൂണ്ടിക്കാണിക്കുന്ന നിയമസഭാ മണ്ഡലം ബഹദൂർപൂർ എന്ന നിയമസഭാ മണ്ഡലമാണ്. ആ ബഹദൂർപൂർ നിയമസഭാ മണ്ഡലത്തിലെ ബന്ദ് ബസ്തി എന്ന യാദവ ഭൂരിപക്ഷ ഗ്രാമത്തിലെ ഒറ്റ പോളിംഗ് ബൂത്തിൽ മാത്രം അൻപത്തൊമ്പത് പേരുകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ നിന്നും ഇലക്ഷൻ കമ്മീഷൻ വെട്ടിമാറ്റിയിരിക്കുന്നത്. അതിൽ ഇരുപത് പേർ ഇപ്പോഴും ആ ഗ്രാമത്തിൽ ജീവിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവുകൾ ആ മനുഷ്യരെ ഹാജരാക്കിയിരിക്കുകയാണ് C P I M L ലിബറേഷന്റെ പ്രവർത്തകരും നേതാക്കളും. അവർ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒഴിവാക്കപ്പെട്ട ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഇരുപത് പേരിൽ രണ്ടുപേരുടെ പേരുകൾ രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. കാരണം ഈ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ ബീഹാറിൽ ആരംഭിക്കുമ്പോൾ തന്നെ ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആരും തന്നെ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ഈ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെടില്ല എന്നായിരുന്നു. പക്ഷേ അങ്ങനെയും സംഭവിച്ചിരിക്കുന്നു എന്നത്, അതും കൂട്ടത്തോടെ സംഭവിച്ചിരിക്കുന്നു എന്നത് ഈ വോട്ടർ പട്ടിക വെട്ടിനിരത്തൽ മറ്റൊരു BJP യുടെ തെരഞ്ഞെടുപ്പ് നാടകമാണോ എന്ന സംശയം ജനിപ്പിക്കുന്നു എന്നാണ് സി പി ഐ എം എല്ലിന്റെ ആരോപണം. C P I M L മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലും സമാനമായ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുകയാണ്. അത് മറ്റൊരു ഫുൽവാരി എന്ന അസംബ്ലി മണ്ഡലമാണ്. ഫുൽവാരി അസംബ്ലി മണ്ഡലത്തിൽ രണ്ട് ബൂത്തുകളിൽ നിന്ന് മാത്രമായി നൂറ്റി എൺപത് വോട്ടർമാരെയാണ് പട്ടികയിൽ നിന്നും വെട്ടിനിരത്തിയിരിക്കുന്നത്. ഈ വെട്ടിനിരത്തൽ നടന്ന ഗ്രാമങ്ങളും ബൂത്തുകളും ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ അവയെല്ലാം തന്നെ യാദവ ദളിത് ഭൂരിപക്ഷ ഗ്രാമങ്ങളോ ബൂത്തുകളോ ആണ് എന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. യാദവരുടെയും ദളിതരും പൊതുവിൽ ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും വോട്ട് ബാങ്ക് ആണെന്നിരിക്കെ അവരുടെ ബൂത്തുകളിൽ വലിയ തോതിൽ ഇത്തരം വെട്ടിനിരത്തൽ നടപ്പാക്കുന്നതിലൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് സി പി ഐ എം എല്ലിന്റെ ആരോപണം. അതോടൊപ്പം വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവർ പരാതി സമർപ്പിക്കാൻ എത്തുമ്പോൾ ആ പരാതി സ്വീകരിക്കാതെ അവരെ കൊണ്ട് ആദ്യത്തെ തവണ വോട്ട് ചെയ്യുന്നവർക്കുള്ള ഫോം സിക്സ് ഒപ്പിടിയിക്കുന്നതായും C P I M L ആരോപിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷമായ ആർ ജെ ഡിയുടെ നേതാവ് തേജസ്വി യാദവ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രണ്ട് നിർണായകമായ തെളിവുകൾ അദ്ദേഹം ഹാജരാക്കിയിരുന്നു. അതിൽ ഏറ്റവും ആദ്യത്തേത് ബീഹാറിലെ ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ വിജയ് കുമാർ സിൻഹയ്ക്ക് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരട്ട വോട്ടുണ്ട് എന്നതിന്റെ തെളിവാണ്. ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മറ്റൊരു പ്രായവും മറ്റൊരു മണ്ഡലത്തിൽ മറ്റൊരു പ്രായവും മറ്റൊരു ഇ പി ഐ സി നമ്പരുമാണ് ഉള്ളത് എന്നത് ഇരട്ട വോട്ടെന്ന ആരോപണം തെളിയിക്കുന്നതാണ്. അതോടൊപ്പം ബീഹാറിൽ മൂന്ന് ലക്ഷത്തോളം വോട്ടർമാരുടെ വോട്ട് വോട്ടിംഗ് ഡീറ്റെയിൽസിൽ അവരുടെ വീട്ടു നമ്പർ സീറോ അല്ലെങ്കിൽ സീറോ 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 എന്നൊക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുമുള്ള കണ്ടെത്തൽ ഇപ്പോൾ ആർ ജെ ഡി നടത്തിയിരിക്കുകയാണ്. അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ബീഹാറിലാണ് ഏതാനും മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. BJP യുടെയും സഖ്യകക്ഷിയായ ജെ ഡി യുവിന്റെയും സർക്കാർ വീണ്ടും ഒരു ടേമിനായി ജനങ്ങളെ സമീപിക്കുന്നതിന് മുമ്പാണ് ഈ ക്രമക്കേടുകളും തട്ടിപ്പുകളും ഒക്കെ അരങ്ങേറുന്നത് എന്നത് ആശങ്ക ഉളവാക്കുന്ന ഒരു ഘടകം തന്നെയാണ്. രാജ്യം മുഴുവൻ ഇപ്പോൾ വോട്ട് മോഷണത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ആ അവസരത്തിൽ ബീഹാർ പോലൊരു സംസ്ഥാനത്ത് കോൺഗ്രസിനും ആർ ജെ ഡിക്കും കഴിയാത്ത ഒരു അന്വേഷണം നടത്തി തെളിവുകൾ ഹാജരാക്കാൻ C P I M L പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം കോൺഗ്രസിന്റെ ഒരു പ്രവർത്തന ശൈലിയല്ല സി പി ഐ എം എല്ലിനെ പോലെ ഒരു communist party C P I M ആയാലും സി പി ഐ ആയാലും തുടർന്നു പോരുന്നത്. അവർ ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബൂത്ത് തലത്തിൽ അവർക്ക് പ്രവർത്തകരുണ്ട്. അവരുടെ സ്വാധീന മേഖലകളിലെല്ലാം ബൂത്ത് ഏജന്റുമാരെ കൃത്യമായി നിയോഗിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബൂത്ത് തലത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇങ്ങനെ ഒരു തെളിവ് ഹാജരാക്കാൻ അവർക്കിപ്പോൾ സാധിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, C P I M L ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി സഖ്യത്തിൽ കുറച്ചുകൂടി സീറ്റുകൾ നൽകിയിരുന്നെങ്കിൽ ബീഹാറിന്റെ ഫലം തന്നെ മറ്റൊന്നാകുമായിരുന്നു. കാരണം congress പാർട്ടി ഏകദേശം എഴുപത് സീറ്റുകളിൽ മത്സരിച്ച ശേഷമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമായി പത്തൊൻപത് സീറ്റ് ജയിക്കുന്നത്. അത് കഴിഞ്ഞ അതിനും മുൻപത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress നേടിയതിനേക്കാളും എട്ട് സീറ്റോളം കുറവാണ്.
ഇനി C P I M L liberation, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വെറും പത്തൊൻപത് സീറ്റിൽ മത്സരിക്കുന്നു, പന്ത്രണ്ട് സീറ്റ് നേടുന്നു. ഇത് അവർ കഴിഞ്ഞ തവണ നേടിയ മൂന്ന് സീറ്റ് എന്നതിനേക്കാൾ ഒൻപത് സീറ്റ് കൂടുതലാണ്. സി പി ഐ എമ്മും ഒട്ടും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. നാല് സീറ്റിലെ മത്സരിക്കുന്നുള്ളൂ എങ്കിലും രണ്ട് സീറ്റുകളിൽ വിജയിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. സി പി ഐ ആറ് സീറ്റുകളിൽ മത്സരിക്കുന്നു, രണ്ട് സീറ്റ് ജയിക്കുന്നു. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, congress പാർട്ടിക്ക് ബീഹാറിൽ ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു സ്ട്രൈക്ക് റേറ്റ് ഉണ്ട് എന്നത് വസ്തുതയാണ്. ആ വസ്തുതയെ കൂടുതൽ തെളിയിക്കുന്ന, അതിനെ കൂടുതൽ സാധൂകരിക്കുന്ന ഒരു തെളിവാണ് ഇപ്പോൾ അവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഈ തെളിവുകൾ. കാരണം ഈ തെളിവുകൾ അവർക്ക് ശേഖരിക്കാൻ സാധിച്ചത് ബൂത്ത് തലത്തിലെ അവരുടെ പ്രവർത്തനം ശക്തമായതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ബീഹാറിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ C P I M L liberation പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം കണ്ടുപഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ പറയാതെ വയ്യ.